MC റോഡിന് തൊട്ടരികത്തായിട്ട് ഗോകുലം മെഡിക്കൽ കോളേജിനടുത്തായിട്ട് നമുക്ക് സാധാരണഗതിയിൽ ഈ ചുറ്റളവിൽ ഒരു 3 വീട് വാങ്ങുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് 6 വീട് സ്വന്തമാക്കാനുള്ളൊരു അവസരമാണുള്ളത് കേട്ടോ. അതായത് MC റോഡിന് തൊട്ടരികത്തായിട്ടാണ് ഈ കാണുന്ന 10 സെൻറ്റിൽ 6 ഫ്ലാറ്റ് അടങ്ങുന്ന പുതിയൊരു കെട്ടിടം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ടോട്ടലായിട്ട് 6000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അതിനകത്ത് 950 സ്ക്വയർ ഫീറ്റ് വരുന്ന 6 ഫ്ലാറ്റുകളും പിന്നെ അല്ലാണ്ട് നമുക്ക് വരുന്ന ഒരു കോമൺ സ്പേസ് ഉൾപ്പെടെയാണ് ഈ കാണുന്ന 6000 സ്ക്വയർ ഫീറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപമാണ്. അതായത് വെഞ്ഞാറമൂട് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ആലന്തറ കഴിയും. ആലന്തറയിലാണ് നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജൊക്കെ ഉള്ളത് കേട്ടോ. മെഡിക്കൽ കോളേജിലേക്കുള്ള ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ നിന്ന് വീണ്ടും മുന്നിലേക്ക് വരും. ഒരു 300-400 മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് റാന്തൽ എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റ് കാണാം. ഇതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി, അതായത് ഈ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഇങ്ങനെ വീതിയുള്ള വഴി അകത്തേക്ക് പോവും. കയറി പോകുമ്പം തന്നെ വലതുവശത്ത് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 6000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് വരുന്ന ഒരു ബിൽഡിങ്ങാണ്. ഇതിനകത്ത് 950 സ്ക്വയർ ഫീറ്റ് വരുന്ന 6 ഫ്ലാറ്റുകളാണുള്ളത്. അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. നല്ല നീറ്റ് ക്വാളിറ്റിയിൽ അദ്ദേഹം സ്വന്തം ആവശ്യത്തിനെന്നുള്ള രീതിയിൽ ആദ്യം ചെയ്തതാണ്. ഇപ്പോൾ അദ്ദേഹം വിദേശത്താണ്, പിന്നീട് അതങ്ങ് കൊടുക്കാന്നുള്ളൊരു ഐഡിയയിൽ വന്നു. അങ്ങനെയാണ് ഇപ്പം നമ്മളിത് പരസ്യം ചെയ്യുന്നത്. ഈ ഭാഗത്തായിട്ടെല്ലാം തന്നെ നമുക്ക് പാർക്കിങ്ങിനായി പ്രയോജനപ്പെടുത്താം. ഇതിനകത്ത് ഇപ്പോൾ ഒരു 6 ഫാമിലി ഉണ്ടെങ്കിലും നമുക്കിതിനകത്തൊരു 8ഓ 10ഓ വണ്ടികൾ നമ്മുടെ ഫ്രണ്ടിൽ ഈ കാണുന്ന പാർക്കിംഗ് സ്പേസിൽ ഇടാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്, ഇത് മൊത്തത്തിലൊക്കെ എടുത്ത് നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം മെഡിക്കൽ കോളേജ് തൊട്ടടുത്തുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നിന്നുള്ള സ്റ്റുഡൻസ്, PG students ഇങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് വീടുകളെടുത്ത് താമസിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഈ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള 2 ഫ്ലാറ്റ് കാണിച്ചു തരാം. അതേ രീതിക്ക് തന്നെയാണ് നമുക്ക് പിന്നെ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും വരുന്നത്. അതുപോകെ ഏറ്റവും മേളിൽ നമുക്ക് 2 ടോയ്ലറ്റ്സും കൂടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. If in case അതിൻ്റെ മേളിലേക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കണമെങ്കിലും അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ മെറ്റൽ ഡോറാണ് നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ പുതിയ വീടുകളിലെല്ലാം ഈ ഒരു മെറ്റൽ ഡോറാണ് ഒത്തിരി അധികം പേര് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ നമുക്ക് TV unit set ചെയ്യാവുന്ന രീതിയിലുള്ള വർക്ക് ചെയ്ത് അങ്ങനെയാണ് പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് വരുന്നത് നമ്മുടെ ഡൈനിങ്ങിലേക്കാണ്. ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ വരുമ്പോൾ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ചിമ്മിനിയൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരിയധികം ഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് ഇതുപോലെ ഒത്തിരിയധികം സ്റ്റോറേജ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പിൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡായിട്ട് വരാം.
നമുക്ക് ഈ കാണുന്ന പോലെ കോമൺ സ്പേസിൽ ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും അല്ലാണ്ട് ഒരു കോമൺ ബാത്റൂമാണ് നൽകിയിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കോമൺ ബാത്റൂമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂം കാണാം. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിന് നമുക്ക് ആ ഒരു ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അതിന് പിൻവശത്തായിട്ട് നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ആ രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിൽ നമുക്ക് ഈ റൂമിലായാലും ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് താഴത്തെ ഫ്ലോറിൽ തന്നെ ഇനി ഒരു ഫ്ലാറ്റ് കൂടെ കാണിച്ചു തരാം. അതിൻ്റെ ലേഔട്ട് വന്നിട്ട് ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ ഒരു സിമിലർ ലേഔട്ട്സ് ആണ് നമുക്ക് മേളിലേക്കെല്ലാം തന്നെ വരുന്നത് കേട്ടോ. നമുക്കത് അതുപോലെ മുറ്റത്ത് നോക്കി ഇതെല്ലാം വന്നിട്ട് കരിങ്കല്ലാണ് ഇവിടെ പാകിയിട്ടുള്ളത്. അപ്പം എന്താ ഇതിൻ്റെ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ഒരു ഫ്ലാറ്റിൽ നമുക്ക് TV unit വന്നിട്ട് ഈ ഒരു ചുമരിലാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കണ്ടാലും നമുക്കൊരു പാർട്ടിഷൻ കണക്കായിരുന്നു. അതുപോലെ സീലിങ്ങിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം കാണാൻ സാധിക്കും. ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്ത് കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് പോകുമ്പോഴത്തേക്കും ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആ ഒരു കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണെല്ലാം നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് കാണിച്ചതുപോലെ ആ രീതിയിലുള്ള വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്ക് അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിനിയൊക്കെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാണ് നമ്മുടെ ഇവിടെ നിന്നുള്ള ബാക്ക് യാർഡായിട്ട് വരുന്നത്. ഈ ഒരു സൈഡ് നമുക്ക് ശരിക്കും ഈ ഒരു ഫ്ലാറ്റുകാർക്കൊക്കെ ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു പ്രോപ്പർട്ടി നമ്മൾ മുന്നേ ഒരിക്കൽ വീഡിയോ ഇട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് സെയിലായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. റാന്തൽ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഇട്ടിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസ് ഏരിയ. ഇതുപോലൊരു ടവർ റൂമിൽ നിന്നാണ് ടെറസിലേക്ക് എൻട്രൻസ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് രണ്ട് ടോയ്ലറ്റ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ബാത്റൂം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് ഈ സൈഡിൽ ഒരെണ്ണവും ഈ ടവറിൻ്റെ മറു സൈഡിൽ ഒരെണ്ണവും, ആ രീതിയിൽ രണ്ട് ടോയ്ലറ്റ്സ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഭാവിയിൽ ഇവിടെ നമുക്ക് ഒന്ന് റൂഫ് ചെയ്ത് എന്തെങ്കിലും ഒരു പാർട്ടി ഏരിയ ആക്കണം, അങ്ങനെ എന്തെങ്കിലും ആക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനി അതല്ല, റൂഫ് ചെയ്ത് ഇതിനകത്ത് നമുക്ക് പിന്നെയും സീലിങ്ങും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം നമുക്ക് വേണമെങ്കിൽ പിന്നെയും സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും കേട്ടോ. ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് ഇങ്ങനെ രണ്ട് ടോയ്ലറ്റ്സ് കൂടെ നമുക്ക് മേളിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ MC road നമ്മുടെ തൊട്ടടുത്തായിട്ട് കാണുന്നത് പോലെ തന്നെ കാണാൻ സാധിക്കും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. പിന്നെ വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ തൊട്ട് ഫ്രണ്ടിൽ റാന്തൽ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 2 കോടി 40 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. MC റോഡിന് തൊട്ടരികത്തായിട്ടുള്ള പ്രോപ്പർട്ടി. ഞാൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഇത് സ്ഥലം വാങ്ങി വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 വീട് വയ്ക്കുന്ന പൈസയ്ക്ക് ഇതുപോലെ നിങ്ങൾക്ക് 6 വീടുകൾ സ്വന്തമാക്കാനുള്ളൊരു അവസരമാണ്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.